ഉച്ചയ്ക്ക് എബി മടങ്ങി വന്നു. നിത പോകാം, എബി പറഞ്ഞു. മമ്മിയുടെ യാത്ര പറഞ്ഞിറങ്ങി രണ്ടുപേരും കാറിൽ കയറിയിരുന്നു. നിത എബി ഒന്നും മിണ്ടാതെ കാർ സ്റ്റാർട്ടാക്കി. എബി, നിനക്ക് ഞാൻ പറഞ്ഞതൊന്നും മനസ്സിലായില്ല അല്ലേ? നമുക്കിപ്പോൾ കുഞ്ഞു വേണ്ട എബി, കുറച്ചുകൂടി അടിച്ചു പൊളിച്ച് നടന്നിട്ട് മതി. നിത അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. നിത ചുമ്മാ ഇരി, എനിക്ക് എൻ്റെ കുഞ്ഞ് വേണം. കുഞ്ഞിനെ ഇല്ലാതാക്കി നീ വന്നാൽ പിന്നെ നീ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. ഇതിൻ്റെ തീരുമാനം മാത്രമാണ്. നീ വീട്ടിൽ പോയി ആലോചിച്ച് എന്നെ വിളിച്ചാൽ മതി. കുഞ്ഞിനെ ഇല്ലാതാക്കുന്ന തീരുമാനം നീ മാറ്റിയില്ലെങ്കിൽ നിനക്കിനി നിൻ്റെ വീട്ടിൽ കഴിയാം. അതല്ല എൻ്റെ കൂടെ ജീവിക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് പോയി ഡോക്ടറെ കണ്ട് കുഴപ്പമൊന്നുമില്ലെന്ന് കൺഫേം ചെയ്യാം. ആലോചിച്ച് നാളെ നീ വിളിക്ക്. ഇന്നത്തെ ദിവസം നിനക്ക് ആലോചിക്കാം. നാളെ കാലത്ത് നീ വിളിക്കണം. എനിക്ക് അനുകൂലമാണെങ്കിൽ ഞാൻ വീട്ടിലെല്ലാവരോടും പറയാം. സന്തോഷത്തോടെ നമുക്ക് കഴിയാം. അതല്ലെങ്കിൽ നീ വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ നോട്ടീസ് അയക്കാം. കാരണം നീ കോടതിയിൽ പറഞ്ഞാൽ മതി. എബി പറഞ്ഞു കേട്ട് ഞെട്ടിയിരുന്നു പോയി നിത. വീട്ടിലെത്തുന്നത് വരെയും അവൻ്റെ മുഖം സൂര്യനെ പോലെ ചുവന്ന് തന്നെ ഇരുന്നു. അവൻ്റെ മുഖത്ത് നോക്കാൻ ഭയന്നു അവള്. പപ്പ സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്, ഷോപ്പിൽ പോയിന്ന് മമ്മി പറഞ്ഞു. എബി പിന്നെ അവിടെ നിന്നില്ല, തിരിച്ചു പോന്നു. എന്താ മോളെ, മോൻ വലിയ രസത്തിലല്ലല്ലോ പോയത്, നീ വഴക്കിട്ട് പോന്നതാണോ? മമ്മിയുടെ ചോദ്യത്തിൽ ആദ്യം ഉണ്ടായിരുന്നു. ഞാൻ വഴക്കിട്ടൊന്നും പോന്നതല്ല, കമ്പനിയിൽ നിന്നും പോന്നതുകൊണ്ടാണ്. നിത ബാഗുമെടുത്ത് മുകളിലേക്ക് പോയി. മോൾ പോകുന്നത് നെടുവീർപ്പോടെ നോക്കിയെന്നു മമ്മി. എന്തോ കാര്യമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. മോൾക്കിഷ്ടമുള്ള ജ്യൂസാണ് പൈനാപ്പിൾ, അതുണ്ടാക്കിക്കൊണ്ട് കൊടുത്ത് ചോദിക്കാം സമാധാനത്തിലെന്ന് വിചാരിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു അവർ. പൈനാപ്പിൾ മുറിച്ച കഷ്ണങ്ങളാക്കി വളരെ പെട്ടെന്ന് തന്നെ ജ്യൂസ് ഉണ്ടാക്കിയ മമ്മി മുകളിലെ റൂമിലേക്ക് നടക്കുമ്പോഴും അവിടെ മനസ്സിൽ മോളുടെ ജീവിതം നന്നായി പോകണമെന്ന് മാത്രമായിരുന്നു ആഗ്രഹം. എന്തോ കാര്യമുണ്ടെന്നവർക്ക് മനസ്സിലായി. എബിയുടെ മുഖം കണ്ടാൽ അറിയാം വഴക്കിട്ട് കാണും. ഒന്നല്ലേ ഉള്ളെന്ന് കരുതി ഒരുപാട് ലാളിച്ചു. അതിൻ്റെ കുഴപ്പവും കുറച്ചുണ്ട്. അവർ നെടുവീർപ്പോടെ റൂമിലെത്തി. വന്ന പാടെ ഇരിപ്പുണ്ട് നിത. ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. എന്തോ ആലോചിച്ചിരിപ്പാണ്. മോളെ, നീ എന്താ ഡ്രസ്സ് മാറാതിരിക്കുന്നത്? എന്തോ ഉണ്ടല്ലോ, ഇത് കുടിക്ക്. മമ്മി നീട്ടിയ പൈനാപ്പിൾ ജ്യൂസ് കണ്ട് നിധിയൊന്ന് ഞെട്ടി. ഇത് കുടിച്ചാൽ പ്രോബ്ലം ആകുമോ? എന്തായാലും ആർക്കും അറിയില്ല. എബി പറഞ്ഞത് അനുസരിച്ച് ഇവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിതം തന്നെ കട്ടപ്പോകയാകും, അവൾ ചിന്തിച്ചിരുന്നു. മോളെ, നിനക്കിഷ്ടമുള്ള ജ്യൂസ് മമ്മ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്, കുടിക്ക്. അവർ ഗ്ലാസ് അവളുടെ കയ്യിൽ പിടിപ്പിച്ചു. എനിക്കിപ്പോൾ വേണ്ട മമ്മി, നിത ഒരുവിധം പറഞ്ഞു. പിന്നാലെ ചോദ്യശരങ്ങൾ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പപ്പായെ വിളിക്കാം. മമ്മി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ നിത അവിടെ കയ്യിൽ പിടിച്ചു. മമ്മി, പപ്പയെ വിളിക്കണ്ട, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ. ഞാൻ വരുമെന്ന കാര്യം അറിയില്ലല്ലോ, വരുമ്പോൾ കണ്ടാൽ മതി, നിത പറഞ്ഞു. മമ്മിയോട് കാര്യങ്ങൾ തുറന്നു പറയുന്നതാണ് ശരി. എന്ത് കാര്യത്തിനും മമ്മി കൂട്ടു നിൽക്കും. പക്ഷെ പപ്പ അങ്ങനെയല്ല. ഒന്ന് കരഞ്ഞു കാണിച്ചാൽ മമ്മി വീഴും. ഇതിനെപ്പറ്റി മാർഗം പറഞ്ഞു തരികയും ചെയ്യും. തനിയെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് മമ്മി കൂടെ ഉണ്ടാകുന്നതാണ്.
നിത ഒന്നാലോചിച്ചുകൊണ്ട് മമ്മിയെ നോക്കി. അവളെ തന്നെ നോക്കി നിൽക്കുകയാണവർ. മമ്മി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് സംശയം. കാർഡ് മേടിച്ച് നോക്കണം. ഡേറ്റ് മാറിയിട്ടേയുള്ളൂ, ഈ മാസമായിട്ടില്ല. നിത പറഞ്ഞു കേട്ട് മമ്മിയുടെ മുഖം വിടർന്നു. ആണോ മോളെ? അവർ സന്തോഷം കൊണ്ട് അവളുടെ നെറുകയിൽ തലോടി. മമ്മി ഒന്ന് ചുമ്മാ ഇരിക്കേ. അവളുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. എന്താ മോളെ, സന്തോഷിക്കുകയല്ലേ വേണ്ടത്? എന്തു പറ്റി നിനക്ക്? വിളിക്കട്ടെ പപ്പയെ, എത്ര സന്തോഷമാകുമെന്നറിയാമോ? നിന്നെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് വർഷങ്ങളുടെ കാത്തിരിപ്പിലാണ്. നിനക്ക് താഴെയും പിന്നെയും ആരും ഉണ്ടായിട്ടില്ല. വിവാഹം കഴിഞ്ഞാൽ ഓരോ മാസവും കാത്തിരിപ്പാണ് ഡേറ്റ് മാറുന്നുണ്ടോ എന്നറിയാൻ. വിശേഷം അതാണ് സന്തോഷമുള്ള കാര്യം. മമ്മി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മമ്മി പ്ലീസ്, എനിക്കിപ്പോൾ വേണ്ട. കല്യാണം കഴിഞ്ഞ് നാല് മാസമാകുന്നതേയുള്ളൂ. ഇപ്പം തന്നെ ഞാൻ വയറും വീർപ്പിച്ച് നടക്കാൻ എനിക്ക് മേല. നിത പറഞ്ഞു കേട്ട് മമ്മി ഞെട്ടി. മോളെ, തമാശയല്ല. ഒരു കുട്ടി ഉണ്ടാവുന്നത് ഒരിക്കലും നമ്മുടെ സമയം അനുസരിച്ചല്ല. അതൊക്കെ ദൈവഹിതമാണ്. തരുമ്പോൾ കൈ നീട്ടി സ്വീകരിക്കുക, അത്ര തന്നെ. വേറെ ആരുടെയല്ലല്ലോ, നിന്റെ കെട്ടിയവൻ്റെ അല്ലേ? പിന്നെ എന്തിനാ അവനും താല്പര്യമാണോ ഇപ്പോൾ കുട്ടികൾ വേണ്ടെന്ന്? മമ്മിയുടെ സ്വരം കടുത്തു. അല്ല മമ്മി, എൻ്റെ മാത്രം. അവിടെ ആരും ഇത് അറിഞ്ഞിട്ടില്ല. നാളെയാണ് തീരുമാനിക്കേണ്ടത്. എനിക്കിപ്പോൾ എന്തായാലും കുട്ടി വേണ്ട. മമ്മി എൻ്റെ കൂടെ നിൽക്കണം. നിത വെട്ടി തുറന്ന് പറഞ്ഞു. മോളെ, നീ എന്താ പറയുന്നത്? ഇല്ല, നിന്നെ കെട്ടാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. ഓരോ ചടങ്ങുകൾക്ക് പോകുമ്പോഴും നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ചോദ്യങ്ങൾ എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായിട്ടും കുട്ടികളായില്ലേ എന്ന ചോദ്യത്തിന് മുന്നിൽ പതറി നിന്നിട്ടുണ്ട്. ഞാനും നിൻ്റെ പപ്പായും ഡിവോഴ്സ് വരെ ചെയ്യാൻ പലരും പറഞ്ഞു. മച്ചിയെന്ന് വിളിക്കേട്ട് കാത് തഴമ്പിച്ചു. അഞ്ച് വർഷം കഴിഞ്ഞാണ് ദൈവം ആ ഭാഗ്യം തന്നത്. ഇല്ല മോളെ, കുഞ്ഞിനെ നശിപ്പിക്കാൻ മമ്മി കൂട്ടു നിൽക്കില്ല. അവർ തീർത്തും പറഞ്ഞ് ജ്യൂസ് ഗ്ലാസ് തിരിച്ചു വാങ്ങി അവർ താഴേക്ക് പോകാനൊരുങ്ങി. ഞാൻ പപ്പയെ വിളിച്ച് വിവരം പറയട്ടെ, നീ ഡ്രസ്സ് മാറി താഴേക്ക് വാ. മമ്മി താഴേക്ക് പോയി. നിത എന്തൊക്കെ പറഞ്ഞിട്ടും മമ്മി അടുക്കുന്നില്ല. ഇനി ആരോടും ഒന്നും പറയാതെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇന്ന് രാത്രി കഴിഞ്ഞാൽ തീരുമാനിക്കാൻ പോലും സമയമില്ല. പപ്പയെ വിളിച്ച് മമ്മി കാര്യം പറയുകയും ചെയ്യും. പപ്പ ഷോപ്പിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞു. സന്തോഷമാണ് എല്ലാവർക്കും. ഒരുപാട് ചിന്തിച്ച നിത ഒരു തീരുമാനത്തിലെത്തി. വിശേഷമുള്ളത് എല്ലാവരോടും പറയാം. പക്ഷെ സ്വന്തം റിസ്കിൽ എങ്ങനെയെങ്കിലും അബോർട്ട് ചെയ്യണം, ആർക്കും സംശയം തോന്നാതെ. അതിന് വഴി സ്വയം കണ്ടുപിടിച്ചേ പറ്റൂ. വേഗം എഴുന്നേറ്റ് ഡ്രസ്സ് മാറി താഴേക്കിറങ്ങി നിത. അപ്പോഴേക്കും പപ്പയുടെ കാർ ഗേറ്റ് കടന്നു വന്നു. കാർ നിർത്തി പിന്നിലും കവറുകൾ എടുത്തുകൊണ്ട് പപ്പ വരുന്ന കണ്ട് നിത വാതിൽക്കൽ തന്നെ നിന്നു. പപ്പ അവളെ നോക്കി ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. മോളെ, കൺഗ്രാറ്റുലേഷൻസ്. പപ്പ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളൊരു വിളറിയ ചിരി വരുത്തി. ദാ, മോൾക്കിഷ്ടമുള്ള എല്ലാം ഇതിലുണ്ട്. അപ്പോഴേക്കും മമ്മി വന്നു. കവർ തുറന്ന് ഒരു ലഡു എടുത്ത് പപ്പ അവളുടെ വായിൽ വെച്ച് കൊടുത്തു. അവളത് വാങ്ങി പപ്പയുടെ വായിൽ കൊടുത്തു. മമ്മിക്കും പുതിയ അതിഥി വരാൻ പോകുന്നതിൻ്റെ ആദ്യത്തെ മധുരം.
ഈ സമയം വീട്ടിൽ തിരിച്ചെത്തിയ എബി മുറിയിൽ കയറി വാതിലടച്ചു. അവൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞു. കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാൻ നിത തീരുമാനിക്കും. അവൾക്ക് മറ്റുള്ളവരുടെ വേദന ഒരു വിഷയമേ അല്ല. എൻ്റെ കുഞ്ഞ്. അവൻ്റെ ഹൃദയം മന്ത്രിച്ചു. ഏതൊരു പുരുഷൻ്റെയും സ്ത്രീയുടെയും ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടാകുന്ന സമയം ഇതാണ്. പക്ഷെ താനോ? അവൻ കൈവിരലുകൾ മുടിയിൽ കോർത്തു വലിച്ചു. സമയം ഇഴഞ്ഞു നീങ്ങി. ഫുഡ് കഴിക്കാൻ സോഫി വാതിൽക്കൽ മുട്ടി വിളിച്ചപ്പോഴാണ് എബി കണ്ണുകൾ തുറന്നത്. താൻ ഉറങ്ങിപ്പോയി. വേഗം വാതിൽ തുറന്നു അവൻ. കഴിക്കാൻ വിളിക്കുന്നു, സോഫി പറഞ്ഞു. ഞാൻ വരാം, ഉറങ്ങിപ്പോയി, എബി പറഞ്ഞുകൊണ്ട് തിരിച്ചു നടന്നു. സോഫി അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ ഉള്ളിൽ പിടയുന്നതും അവൻ പറയാതെ തന്നെ അവൾ അറിഞ്ഞു. അവൻ്റെ കലങ്ങിയ കണ്ണുകളിൽ നിന്നും. സോഫി താഴേക്കിറങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എബി ഇറങ്ങി വന്നു. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു. മോൻ പതിയെ നടക്കാൻ തുടങ്ങിയിരുന്നു. ഹാളിൽ നിറയെ കളിപ്പാട്ടങ്ങൾ നിറഞ്ഞു കിടന്നു. അതിലോരോന്നും എടുത്ത് അവൻ കളിക്കും. അത് പെറുക്കി വെക്കൽ ഒരു ജോലിയാണ്. എബി തൻ്റെ വിഷമം പുറത്ത് കാണിക്കാതിരിക്കാൻ പാടുപെട്ടു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എബി മോനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. പതിവില്ലാത്ത വിധം സോഫി അത് നോക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. ഇച്ചാൻ വിളിച്ചാലേ എന്തെങ്കിലും അറിയാൻ പറ്റൂ, സോഫി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പാത്രങ്ങൾ ഓരോന്നും കഴുകി വെച്ചു. അടുക്കള തുടച്ച് വൃത്തിയാക്കി വരുമ്പോൾ മമ്മി മോനെയും എടുത്തു വന്നു. കഴിഞ്ഞില്ലേ മോളെ? കഴിഞ്ഞു മമ്മി, മോന് പാല് കുപ്പിയിലാക്കിയേ വേണ്ടൂ. സോഫി പാൽക്കുപ്പി തിളപ്പിച്ച് കഴുകി വെച്ചിരുന്നു. പാൽ വേഗം നിറച്ചുകൊണ്ട് മോനെ എടുത്തു സോഫി. അമ്മമ്മ കിടക്കട്ടെ പോനെ, നാളെ എടുക്കാട്ടോ, മേഴ്സി മോൻ്റെ കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ആ ലൈറ്റ് ഓഫാക്കി വാ മോളെ, മേഴ്സി നടന്നു. സോഫി ലൈറ്റ് ഓഫാക്കി അടുക്കള വാതിലടച്ച് മുകളിലേക്ക് കയറി. മുലപ്പാൽ കൊടുക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ വാശി പിടിക്കും മോൻ. അതുകൊണ്ട് കുപ്പിപ്പാലും കരുതും. അമ്മയുടെ പൊന്നെ, ഉറക്കം വരുന്നോടാ ചക്കരെ. ചുരിദാർ ടോപ്പിനുള്ളിൽ കൂടി കുഞ്ഞുവിരൽ കടത്തി പരതുകയായിരുന്നു മോനപ്പോൾ. അവൾ റൂമിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ എബി വിളിച്ചു. സോഫി ഒന്ന് നിന്നേ. അവൾ അവിടെ തന്നെ നിന്നു. എന്താ എബി? സോഫി മോൻ്റെ കൈ പിടിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. മോൻ വിതുമ്പി കരയാൻ പോകുന്നത് കണ്ടെങ്കിലും അവൾ കൈ വിട്ടില്ല. സോഫി, എനിക്ക് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശ്വാസം മുട്ടി ചത്തുപോകും. ആൽബിയെ ഞാൻ വിളിച്ചു, പക്ഷെ കിട്ടുന്നില്ല, എബി ദയനീയമായി അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൽബി പറഞ്ഞത് പുറത്ത് കാണിക്കാതെ സോഫി നിന്നു. എന്താ എബി? അവൾ വീണ്ടും ചോദിച്ചു. അവിടെ ഇട്ട സെറ്റിലിരുന്നു എബി. അവൻ അഭിമുഖമായി നോക്കിയിരുന്നു സോഫി. മോൻ പാൽക്കുപ്പി തുറന്നു കൊടുത്തു. അവളുടെ മടിയിൽ കിടന്ന് കാലിട്ടടിച്ചുകൊണ്ട് മോൻ പാല് കുടിക്കുന്നത് എബി കൗതുകത്തോടെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. സോഫി, നിത പ്രഗ്നൻ്റ് ആണ്. പക്ഷെ അവൾക്കിപ്പോൾ കുട്ടികൾ വേണ്ടെന്ന് അബോർഷൻ ചെയ്യണമെന്നും വേദനയോടെ എബി പറഞ്ഞു. സോഫി വിഷമത്തോടെ അവനെ നോക്കി. എബി എന്തു പറഞ്ഞു? സോഫി ചോദിച്ചു. ഞാൻ സമ്മതിക്കുന്നില്ലെന്ന് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അബോർഷൻ ചെയ്യാനാണ് അവളുടെ തീരുമാനമെങ്കിൽ അവളുമായി മുന്നോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. ഡിവോഴ്സ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം, എബി പറഞ്ഞു കേട്ട് ഞെട്ടിയിരുന്ന് പോയി സോഫി. താൻ കേട്ടത് വിശ്വാസം വരാതെ അവൾ അവനെ തുറിച്ചു നോക്കി.
അത് നിത എന്തു പറഞ്ഞു? സോഫി അതിശയത്തോടെ ചോദിച്ചു. ഇന്ന് രാത്രി അവൾക്ക് സമയം കൊടുത്തിട്ടുണ്ട് ഞാൻ. നാളെ കാലത്ത് അബോർഷൻ ഒഴിവാക്കാൻ അവൾ തീരുമാനിച്ചുവെങ്കിൽ എന്നെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതല്ല, അബോർഷൻ തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവളോട് അവിടെ തന്നെ നിന്നോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെന്ത് തീരുമാനമെടുക്കുമെന്ന് ഒരു ഊഹവുമില്ല. എൻ്റെ വിഷമമൊന്നും അവൾക്ക് മനസ്സിലാകുന്നതുമില്ല. എന്ത് വേണമെന്ന് എനിക്കറിയില്ല. അവൻ്റെ കണ്ണുകൾ നിറയുന്നത് സോഫി കണ്ടു. നല്ല തീരുമാനം നിധി എടുക്കും എബി, ധൈര്യമായിരിക്കെ. പെട്ടെന്ന് അങ്ങനെ പറയാനാണ് സോഫിക്ക് തോന്നിയത്. അവൾ പറഞ്ഞു കേട്ട് പ്രതീക്ഷയോടെ അവൻ നോക്കി. അവൻ്റെ മുഖത്ത് ആശ്വാസം പടരുന്നത് അവൾ കണ്ടു. എബി കിടന്നോ, ഒന്നും ആലോചിക്കണ്ട. നാളെ വിളിക്കുന്നിതാ. എല്ലാവരോടും സന്തോഷ വാർത്ത പറയാൻ എബി ഒരുങ്ങിക്കോ. സോഫി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നേരം ഒരുപാടായി, എബി കിടന്നോളൂ, ഒന്നും ആലോചിക്കണ്ട. സോഫി മോനെയും എടുത്ത് എഴുന്നേറ്റു. എബി ആശ്വാസത്തോടെയും മുഖം തുടയ്ക്കുന്നത് അവൾ കണ്ടു. അവളോട് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിൽ വിഷമമൊന്ന് കുറഞ്ഞതുപോലെ തോന്നി അവന്. സോഫി റൂമിലേക്ക് കയറി വാതിലടച്ചു. മോനെ കിടത്തി ഫോൺ നോക്കി. ആൽബി വിളിച്ചിട്ടില്ല. വിളിച്ചപ്പോൾ കിട്ടുന്നില്ല. സോഫി അവൻ്റെ വിളിക്ക് കാതോർത്തിരുന്നു. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞാണ് ആൽബി വിളിച്ചത്. എവിടെയായിരുന്നു ഇതുവരെ? അവളുടെ സ്വരത്തിൽ ദേഷ്യമുണ്ടായിരുന്നു. ഒന്നും പറയണ്ട, ഇന്ന് ഓവർ ടൈം ജോലിയായിരുന്നു. ഒരു വർക്ക് അത്യാവശ്യമായി തീർത്തു കൊടുക്കാനുണ്ടായിരുന്നു. അതാണ് ഇറങ്ങിയപ്പോൾ ഓഫ് ആയി ഫോൺ. അതാണ് വിളിക്കാൻ പറ്റാതിരുന്നത്. എന്തായി അവിടുത്തെ കാര്യങ്ങൾ? നിത പോയോ? ആൽബി ആകാംക്ഷയോടെ ചോദിച്ചു. നിത പോയി. എബി വല്ലാത്തൊരവസ്ഥയിലാണ് ഇച്ചായ. ഇച്ചായനെ വിളിച്ചിരുന്നെന്ന് എന്നോട് പറഞ്ഞു. കിട്ടിയില്ലെന്ന്. പാവം കരയുകയായിരുന്നു. ഒരു കുഞ്ഞിനെ എബി അത്രയ്ക്ക് ആഗ്രഹിക്കുന്നുണ്ട്. വാക്കുകളിൽ നിന്നും മനസ്സിലായി എനിക്ക്. എന്നോട് സംസാരിക്കുകയായിരുന്നു കുറച്ച് നേരത്തെ. സോഫി എബി പറഞ്ഞതെല്ലാം ആൽബിയോട് പറഞ്ഞു. എല്ലാം മൂളി കേട്ടു ആൽബി. എന്തൊന്നും മിണ്ടാത്തത്? സോഫി ചോദിച്ചു. അല്ല മോളെ, ഞാനാണ് അവൻ്റെ സ്ഥാനത്തെങ്കിൽ ഇതിനോടകം നിത വിവരം അറിഞ്ഞു കാണും. അവളുടെ കവളിൽ എൻ്റെ കൈപ്പാട് ഒഴിഞ്ഞ നേരം കാണില്ല. പാവമാണ് എബി. വാക്കുകളിൽ ദേഷ്യം നിറഞ്ഞു അവൻ്റെ. ഒന്നും ഉണ്ടാവില്ല, നാളെ നിത വിളിക്കും. അവൾക്ക് ചെറിയ എടുത്തുചാട്ടമുണ്ടെന്ന് വെച്ച് ഒരു കൊച്ചിനെ ഇല്ലാതാക്കാൻ അവൾക്ക് കഴിയില്ലെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. സോഫി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. ആകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നല്ലേ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ആൽബി കളിയാക്കി ചിരിച്ചു. കളിയാക്കണ്ട, സോഫി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നെ, അത് വിട്, നമുക്ക് കുറച്ചു നേരം നമ്മുടെ കാര്യം സംസാരിക്കാം. ആൽബി വിഷയം മാറ്റി. മോൻ്റെ വിശേഷം പറ, ആൽബി ആകാംക്ഷയോട് ചോദിച്ചു. നടക്കാൻ തുടങ്ങിയപ്പോൾ ചെറുക്കൻ ഓടാൻ നോക്കുകയാണ്. വീഴും അവിടുന്ന്, വീണ്ടും എഴുന്നേൽക്കും. ആരെങ്കിലും കണ്ട് ചിരിച്ചാൽ അവന് കരച്ചിൽ വരും. ഇല്ലെങ്കിൽ പിന്നെയും എഴുന്നേറ്റ് നടക്കും. സോഫി വാചാലയായി. ബർത്ത്ഡേ അടുത്ത മാസമല്ലേ, നമുക്ക് ഗ്രാൻഡായി നടത്തണം, എല്ലാവരെയും വിളിക്കണം, ആൽബി പറഞ്ഞു. അതൊന്നും വേണ്ട ഇച്ചായ, ഇച്ചാൻ ഇവിടെ ഇല്ലാത്തൊരു ആഘോഷവും വേണ്ട, സോഫി പറഞ്ഞു. അതൊന്നും പറ്റില്ല, ആദ്യത്തെ അല്ലേ, മനുമോന് എല്ലാം ഓർത്ത് വയ്ക്കാൻ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കണം, ആൽബി പറഞ്ഞിട്ട് സോഫി ചിരിച്ചു.
മനുമോൻ ഇതുവരെ മോനെ ആ പേര് വിളിച്ചിട്ടില്ല. ശരിക്കും പേര് മാനുവൽ സണ്ണി എന്നാണ്, സോഫി പറഞ്ഞു. അത് മാറ്റി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. മനു ആൽബി, അത് മതി, ആൽബി പറഞ്ഞു. സോഫി ഒന്നും മിണ്ടാതെ ഇരുന്നു. എത്ര പേര് മാറിയാലും അവൻ സണ്ണിച്ചൻ്റെ മോൻ തന്നെയല്ലേ. നമ്മൾ പറഞ്ഞില്ലെങ്കിലും സമൂഹം വിളിച്ചു പറയുമെന്ന് പറയാൻ തോന്നിയെങ്കിലും അവളൊന്നും മിണ്ടാതെ ഇരുന്നു. അപ്പോഴും ആൽബി മോൻ്റെ ബർത്ത്ഡേ ആഘോഷം ഗാംഭീര്യമായി നടത്തണമെന്ന കാര്യങ്ങൾ പറയുകയായിരുന്നു. സോഫി, നീ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? ചോദ്യം അവളെ ചിന്തകളെ മുറിച്ചു. കേൾക്കുന്നുണ്ട് ഇച്ചായ, സോഫി മറുപടി പറഞ്ഞു. മോൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എബിയോട് പറഞ്ഞു ചെയ്തോളാം. നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ട. ഞാൻ മമ്മിയെ വിളിക്കാം. എല്ലാവരെയും വിളിക്കുന്ന കാര്യം പപ്പയും മമ്മിയും കൂടി ചെയ്തോളും. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ആൽബി പറഞ്ഞതൊക്കെ മോള് കേട്ടു സോഫി. ശരി, നാളെ വിളിക്കാം ഉമ്മ. അവൻ ഫോണിൽ ചുണ്ടമർത്തി പറഞ്ഞപ്പോൾ സോഫി ആകെ കോരിത്തരിച്ചു പോയി. മേടിച്ചു കൊടുക്കണം കേട്ടോ, തിരിച്ചൊന്നുമില്ല, ആൽബി വിഷമത്തോടെ പറഞ്ഞു. ഒന്ന് പോയി ഇച്ചയാ, കൊച്ചു കുട്ടികളെ പോലെ. സോഫി പെട്ടെന്ന് ഫോൺ വെച്ചു. ആൽബി പ്രണയത്തോടെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾക്ക് നാണം വരും. അവൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആശിച്ചു പോകും. അവളുടെ കണ്ണുകൾ ഈറനായി. എത്ര കാലം കഴിയണം ആ സാന്നിധ്യം ഒന്നറിയാൻ. സോഫി ആൽബിയെ ഓർത്ത് കിടന്നു. അവനരികിലുണ്ടായിരുന്ന നിമിഷങ്ങളെയും അവളുടെ കവിളുകൾ ചുവന്ന് തൊടുത്തു. ആൽബി ഓർത്ത് കിടന്നെപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. ഇതേ സമയം ഉറക്കം വരാതെ കിടക്കുകയാണ് നിത. പപ്പയും അമ്മയും കൂടെ നിൽക്കില്ലെന്ന് ഉറപ്പായി. പിന്നെ എന്ത് ചെയ്യുമെന്ന് അവൾ ആലോചിച്ചു. ഇവിടൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും എബിയെ പിണക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശരിയല്ല. സന്തോഷത്തോടെ അഭിനയിക്കണം. സോഫിയും മോനെയും ഇതിൻ്റെ പേരിൽ തെറ്റിക്കാൻ പറ്റുമെന്ന് നോക്കണം. താനാണ് ഇതിൻ്റെ പിന്നിലെന്നറിഞ്ഞാൽ എബി ഡിവോഴ്സ് ചെയ്യുമെന്ന് ഉറപ്പാണ്. സോഫി അവളെ രാജകുമാരിയെ പോലെയാണ് എല്ലാവരും കൊണ്ടു നടക്കുന്നത്. അതില്ലാതാക്കണം. അതിന് തിരിച്ചവിടെ പോയേ പറ്റൂ. എല്ലാവരോടും വിശേഷമുള്ളതായി പറഞ്ഞ് സന്തോഷത്തോടെ കാര്യങ്ങൾ നീക്കാം. തക്കം കിട്ടിയാൽ കുറ്റം സോഫിയുടെയോ മോൻ്റെയോ പേരിലാക്കി കുഞ്ഞിനെ നശിപ്പിക്കണം. ഷീജയെ നാളെ ഇന്ന് വിളിക്കാം. അവളിപ്പോൾ നേഴ്സായി വർക്ക് ചെയ്യുകയാണ്. എന്തെങ്കിലും മെഡിസിൻ അറിയാതിരിക്കില്ല. കുട്ടിക്കാലം തൊട്ടുള്ള ഒരേയൊരു സുഹൃത്ത് ഷിജി. മരുന്ന് കിട്ടിയാൽ അത് വാങ്ങിപ്പോകാം. പിന്നെയെല്ലാം അവിടെ ചെന്നിട്ട് മാസം ഒന്നല്ലേ ആയുള്ളൂ, നോക്കാം. എന്തായാലും ഇപ്പോൾ കുഞ്ഞു വേണ്ട എന്നത് എൻ്റെ തീരുമാനമാണ്. അതെങ്ങനെയെങ്കിലും നടപ്പാക്കണം. നിത മനസ്സിൽ ചിലത് തീരുമാനിച്ചുറപ്പിച്ചു. നാളെ കാലത്ത് തന്നെ വിളിച്ചു വരാൻ പറയാം. ഇവിടെ വെച്ച് ഒന്നും വേണ്ട. നിത ഉറങ്ങാൻ കിടന്നു. രാവിലെ കുളി കഴിഞ്ഞ് മോനെയും എടുത്ത് സോഫി താഴേക്കിറങ്ങി. അത്യാവശ്യം ജോലികളെല്ലാം ചെയ്ത് തീർത്ത് മോന് ഫുഡും കൊടുക്കുമ്പോഴാണ് സന്തോഷത്തോടെ എബി എല്ലാവരെയും വിളിക്കുന്നത് കേട്ടത്. വളരെ സന്തോഷത്തിലായിരുന്നു എബി. പിന്നിലെ വരാന്തയിൽ നിന്ന് മോനെയും എടുത്തുകൊണ്ട് സോഫി ഹാളിലേക്ക് വന്നു. മമ്മിയെ ഒരു കയ്യിൽ പിടിച്ച് വട്ടം കറക്കുന്നുണ്ട് എബി. ഏകദേശം കാര്യം മനസ്സിലായി. കർത്താവേ, നീ കാത്തു. സോഫി അറിയാതെ വിളിച്ചു പോയി. നിത അവൾ വിളിച്ചു കാണും, അതാണ് ഇത്ര സന്തോഷവാനായി കാണുന്നത്. മമ്മി, എൻ്റെ സന്തോഷം കണ്ടിട്ട് മമ്മിക്ക് എന്ത് തോന്നുന്നു? എബി ചോദിച്ചു. ഉമ്മറത്തുനിന്നും പപ്പയും അവിടേക്ക് വന്നു. എന്താടാ നിനക്ക് ലോട്ടറി അടിച്ചോ? പപ്പയുടെ ചോദ്യം കേട്ട് ചിരിച്ചു അവൻ.
സോഫി, എന്താ അവിടെ നിന്നത്? ഇവിടെ വന്നിരിക്ക്. എബി അവളെ നോക്കി പറഞ്ഞു. മോനുമായി അവിടെ ചെന്നിരുന്നു. മൂന്ന് പേരെയും ഒരുമിച്ചിരുത്തി മോനെ വാരിയെടുത്തു എബി. എടക്കള്ള, നിനക്ക് കൂടെ കളിക്കാൻ ഒരാളും കൂടി വരുന്നു, നിന്റെ അനിയനോ അനിയത്തിയോ. അതും പറഞ്ഞ് മൂന്ന് പേരെയും എബി ഒരു കള്ളച്ചിരിയോടെ നോക്കി. സത്യാണോടാ മോനെ? മേഴ്സി എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. അതെ മമ്മി, വിളിച്ചിരുന്നു നിത. അവൾക്ക് കാലത്ത് എഴുന്നേറ്റപ്പോൾ ചെറിയ തലകറക്കം, കൂടെ ഛർദിയും. പപ്പയും മമ്മിയും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി ചെക്കപ്പ് നടത്തി. അവൾ പ്രഗ്നൻ്റ് ആണ്. അവൻ്റെ കണ്ണുകൾ സന്തോഷത്തോടെ നിറയുന്നത് കണ്ടു സോഫി. കൺഗ്രാറ്റുലേഷൻസ് മോനെ, പപ്പ അവൻ്റെ കൈ പിടിച്ച് കുലുക്കി പറഞ്ഞു. സോഫിയും ചിരിയോടെ പറഞ്ഞു. സന്തോഷത്തിൻ്റെ നിമിഷങ്ങളായിരുന്നു പിന്നീട്. ഞാൻ പോയി അവളെ കൊണ്ടുവരട്ടെ മമ്മി. എബി മമ്മിയെ നോക്കി. മോനെ, ഞാനും വരാം. വിശേഷമുണ്ടെന്നറിഞ്ഞ സ്ഥിതിക്ക് മോൻ മാത്രം പോയാൽ ശരിയാവില്ല, മമ്മിയും വരാം അല്ലേ? അതല്ലേ ശരി? മമ്മി പപ്പയെ നോക്കി ചോദിച്ചു. കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നീ ഏട്ടത്തെ വിളിച്ച് ചോദിക്കേ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. എനിക്ക് ഈ കാര്യത്തിലൊന്നും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, നിങ്ങൾ പെണ്ണുങ്ങൾ തീരുമാനിക്ക്, പപ്പ വിട്ടു പറഞ്ഞു. മോളെ സോഫി, ഇന്ന് മോൾ പോകണ്ട, ഞാൻ പോയി വരുമ്പോൾ വൈകും. അവളുമായി വരുമ്പോൾ നീ ഇവിടെ വേണം. മേഴ്സി സോഫിയെ നോക്കി പറഞ്ഞു. ഇല്ല മമ്മി, ഞാൻ പോകുന്നില്ല. എന്തായാലും സന്തോഷത്തിന്റെ ദിവസമല്ലേ. സോഫി എബിയുടെ കയ്യിൽ നിന്ന് മോനെ വാങ്ങിയെടുത്തുകൊണ്ട് പറഞ്ഞു. ചായ കുടിച്ചിട്ട് ഇറങ്ങാം. മേഴ്സി മേരി വിളിച്ച കാര്യം പറഞ്ഞു. അവർക്കും സന്തോഷമായി. ഇനിയെങ്കിലും നീതുമോള് നന്നായാൽ മതിയായിരുന്നു. മേരി ചേച്ചി പറഞ്ഞു കേട്ട് ചിരിച്ചു എബി. നന്നായാൽ അവൾക്ക് കൊള്ളാം. ചേച്ചി കഴിക്കാനെടുത്ത് വെക്കേ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് ഇപ്പം വരാം. എബി റൂമിലേക്ക് കയറിപ്പോയി.